നിലവിൽ ഇതിനകത്ത് ഷോക്കടിച്ച ഒരാളുടെ ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞിട്ട് ആൾ വന്നിട്ട് ഇത് ശരിയാക്കിയിട്ട് കാര്യമില്ല. ആ ജീവൻ പൊലിയുന്നതിന് മുമ്പ് തന്നെ വന്നിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമാക്കണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
കുട്ടികൾക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് അത് തൊട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അപകടം. അത് കെ എസ് ഇ ബിക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം.
അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകണം.
അതെ, പൊതുവേ നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്, എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമാണ് പരിഹാരം കണ്ടെത്തുന്നത്.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മലയോര ഹൈവേ കടന്നു പോകുന്ന ചെമ്പത്തനോടി കവലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര ഇവിടെ എത്തിയത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടു. എന്തുകൊണ്ടാണ് AJ NET പരമ്പരയെ ഇങ്ങോട്ട് ക്ഷണിച്ചതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ്, നമ്മളെ വിളിക്കാനുള്ള കാരണം എന്താണ്?
ഇത് ആനപ്പന്തി പെരുത്തോട്ടഗതി മലയോര ഹൈവേയുടെ പോകുന്ന ചെമ്പോട്ടാടിക്കവല എന്ന സ്ഥലമാണ്. ഇവിടെ ഈ ട്രാൻസ്ഫോമർ ഇത് അവിടെ അവിടെ നിന്ന ട്രാൻസ്ഫോമറായിരുന്നു. അതിപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ അത് മാറ്റി വെച്ചിട്ട്. പക്ഷേ ഇതിപ്പോൾ ഈ റോഡിൻ്റെ ആൾക്കാരെ നമ്മൾ കുറ്റം പറയുന്നില്ല, കെ എസ് ബിയുടെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇവിടെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ എത്ര തൊട്ട് കഴിഞ്ഞാൽ എത്ര അടുത്താണ് സംഭവം ഉള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് സ്കൂൾ കുട്ടികളും അതോടൊപ്പം നാട്ടുകാരും പ്രായമായവരും ഒക്കെ നടന്നു പോകുന്നൊരു വഴിയാണ്, റോഡ് ചേർന്നാണുള്ളത്.
ഒരുപാട് സ്കൂൾ കുട്ടികളെല്ലാം
അപ്പോൾ അതിനൊരു പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നിങ്ങളിത് അധികൃതരുമായിട്ട് സംസാരിച്ചിരുന്നോ? ഇതിൻ്റെ ഒരു
ഞങ്ങൾ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്ത ഒരാളായിട്ട് സംസാരിച്ചായിരുന്നു. അദ്ദേഹം കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ അവിടെ സംസാരിച്ചപ്പം അവർക്കിങ്ങനെ ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇത് റോഡ് ഇത്ര പൊന്തും എന്നുള്ള വിവരം കെ
റോഡ് ഇത്ര പൊന്തുന്നുള്ളതിൻ്റെ
അറിഞ്ഞില്ല.
എസ് ഇ ബിയിൽ കിട്ടിയിട്ടില്ല എന്നാണ് അവർ നമുക്കറിയാൻ സാധിച്ചത്.
ഈ റിബണൊക്കെ ഇപ്പം തന്നെ വെച്ചാണോ? ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതിന് ശേഷം
ഇത് നമ്മൾ പറഞ്ഞ ശേഷം മെമ്പറുമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ മെമ്പർ പറഞ്ഞിട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ ഈ ഇങ്ങനെ സംഭവം ചെയ്തു വെച്ചത്.
കെ എസ് ബിക്കാർ ഇതിൻ്റെ ആ സിങ്ക് വാർത്തത് അത് അങ്ങനെ തന്നെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അവർ പൊളിച്ചു മാറ്റിയിട്ടില്ല. അത് പൊളിച്ചു മാറ്റാണ്ട് അതിൻ്റെ പുറകെ പിന്നെ റോഡ് പണിക്കാർ ടാറും ചെയ്ത് പോയത്. കെ ഫോണ് കെ ഫോണിൻ്റെ വയറ് പോകുന്നുണ്ട്, അതെടുത്ത് മാറ്റിയിട്ടില്ല. അങ്ങനെ കുറേ കുറേ അനാസ്ഥകളുണ്ട് അവരുടെ അടുത്ത്. അവരൊരു നിലപാടില്ലാത്ത പരിപാടിയാണ് കാഴ്ച വെച്ചേക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം, ഒരു കുറ്റപ്പെടുത്തുന്നല്ല ആര്, അതുകൊണ്ടൊരു പരിഹാരം എന്തിനും പെട്ടെന്ന് ആക്കി തരണമെന്ന് പറയുന്നുള്ളൂ.
ഒരുപാട് ഇത്രയും അടുത്ത് തന്നെ ഇത്രയും ചെറിയ കുട്ടികളെല്ലാം നടന്നു പോകുന്നൊരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് അത് തൊട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അപകടം. അത് കെ എസ് ഇ ബിക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം. അപ്പോൾ ഈ അനാസ്ഥ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് പരിഹാരമായിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകണം.
അതെ, പൊതുവേ നമ്മുടെ നാട്ടിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമാണ് പരിഹാരം കണ്ടെത്തുന്നത്. അതെ, അതിപ്പോൾ ജയേഷ് പറഞ്ഞ പോലെ നമ്മളെ നാട്ടുകാരെന്ന നിലയ്ക്ക് ഇത് ചെറിയ കുട്ടികളും ആൾക്കാരെല്ലാം നടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ അതിന് നാളെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നതിന് ശേഷം കുറേ ഉദ്യോഗസ്ഥന്മാർ ആൾക്കാരും വന്നിട്ട് നടപടി സ്വീകരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് അതിനെ ഒരു തീർപ്പാക്കി തരണമെന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി പറയുകയാണ്.
നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എന്തെങ്കിലും സംഭവിച്ച് ആരെങ്കിലും ഇതിലെ നടന്നു പോയി കഴിയുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അന്നേരം അധികൃതർ ഓടി വന്നിട്ട് കാര്യമില്ല. അതിന് മുന്നേ ഇതിന് നടപടി ഉണ്ടാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മലയോര ഹൈവേ കടന്നു പോകുന്ന ചെമ്പത്തനാടി കവലയിൽ ആണ് ഞങ്ങൾ ഈ റിപ്പോർട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ശരിയാക്കിത്തരാം പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ട്രാൻസ്ഫോമറും ഫീസും ഒക്കെ തൊട്ടടുത്ത് ചെറിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ചെറിയ മക്കൾ ഉൾപ്പെടെ കടന്നു പോകുകയാണെങ്കിൽ തന്നെ കൈ എത്തിയാൽ തൊടാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ അപകടങ്ങൾ വളരെ വലുതാണ്. അപകടങ്ങൾ വന്നു കഴിഞ്ഞിട്ട് അധികൃതർ ഓടിയെത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നാട്ടുകാർ ഇപ്പോൾ ഞങ്ങളിവിടെ വിളിച്ച് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കാരണം. അപ്പോൾ ഇവർ ആരെ ആരെയും കുറ്റം പറയുന്നില്ല. ഇപ്പോൾ കെ എസ് ഇ ബിനെ ആണെങ്കിലും പൊതുമരാമത്ത് വകുപ്പിനെ ആരെയും കുറ്റം പറയുന്നില്ല. ഇതിൻ്റെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇവർക്കൊരു ആശങ്കയില്ലാത്ത അപകടമില്ലാത്ത നല്ലൊരു റോഡും അതുപോലെ തന്നെ ട്രാൻസ്ഫോമറും ആക്കി മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ചെമ്പത്തനാടി കവലിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J NET news channel subscribe ചെയ്യൂ.